ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത് ബാല്യകാലസഖി എന്ന നോവൽ ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മറ്റു നോവലുകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു നോവലാണ്. എങ്ങനെയാണ് ബാല്യകാലസഖി വ്യത്യസ്തമാവുന്നത്? എന്തെല്ലാം ഘടകങ്ങളാണ് ബാല്യകാലസഖിയെ മറ്റു നോവലുകളിൽ, ബഷീറിന്റെ തന്നെ മറ്റു നോവലുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് എന്നതിനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. സത്യത്തിൽ വൈക്കം മുഹമ്മദ് ബഷീറിനെ പറ്റി നമ്മൾ പറയുമ്പോൾ, അദ്ദേഹത്തിന്റെ രചനകളെ പറ്റി പറയുമ്പോൾ പൊതുവെ പറയാറുള്ളൊരു വാക്കാണ്, അല്ലെങ്കിൽ പൊതുവെ പറയുന്നതാണ്, അദ്ദേഹത്തിന്റെ രചനകളിൽ കൂടുതലായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നത് ഹാസ്യമാണ്, അല്ലെങ്കിൽ ചിരിക്കാനുള്ള എന്തെങ്കിലുമൊക്കെയുള്ള നോവലുകളും കഥകളുമായിരിക്കും കൂടുതലായിട്ടും നമ്മുടെ ബഷീർ എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രചനാ രീതി വായനക്കാരെ രസിപ്പിക്കുകയും അതേപോലെ വായനക്കാരുടെ ചുണ്ടിലൊരു ചെറു പുഞ്ചിരി വിടർത്തുകയും ചെയ്യുക എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഒരുപാട് കഥകളും നോവലിലൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെയാണ് ബാല്യകാലസഖിയിലേക്ക് വരുമ്പോൾ ബാല്യകാലസഖി വ്യത്യസ്തമാവുന്നത്. മറ്റു നോവലുകൾ ഒരുപാട് തരത്തിൽ നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഹാസ്യത്തിന്റെ ഒരു പൂരം തന്നെ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുള്ള ഒരുപാട് രചനകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പക്ഷേ ബാല്യകാലസഖി എന്ന നോവൽ ജീവിതത്തിന്റെ നഗ്ന യാഥാർത്ഥ്യമാണ്, അതേപോലെ തന്നെ ജീവിതത്തിന്റെ നേർചിത്രമാണ് നമ്മളിലേക്ക് പകർന്നു വെക്കുന്നത്. അതിലുള്ളത് ഒട്ടേറെ വേദനയും വിഷമവും ദുഃഖവുമാണ്. അവിടെ നമുക്ക് അത്ര ഹാസ്യവും അത്ര രസകരമായിട്ടുള്ള അവസ്ഥകളും സന്ദർഭങ്ങളും ഒന്നും കാണാൻ കഴിയില്ല. അതിൽ കാണാൻ കഴിയുന്നത് അതിന്റെ ജീവിതത്തിന്റെ ഒരു നോവിന്റെ ഒരു അംശമാണ്. അതത്രയും നല്ല രീതിയിൽ തന്നെ ബഷീർ അത്രയും നല്ല രീതിയിൽ തന്നെ ഒട്ടും വിരസത തോന്നിക്കാത്ത രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നതിനാലാണ് ബാല്യകാലസഖി ഇത്രയും ചർച്ച ചെയ്യപ്പെടുന്നത്. എപ്പോഴും എവിടെയും ഒരു പുസ്തക ചർച്ച ഉണ്ടാകുമ്പോൾ അതിൽ ബാല്യകാലസഖി ഉണ്ടാവും എന്നുള്ളതാണ്. ബാല്യകാലസഖിയെ പറ്റി ചർച്ച ചെയ്യാതെ നമ്മൾ പോവാറില്ല. അത്രമാത്രം ബാല്യകാലസഖി നമ്മളോട് ചേർന്ന് നിൽക്കുകയാണ്. ഇങ്ങനെ ചേർന്ന് നിൽക്കാൻ കാരണം തന്നെ ബഷീറിന്റെ ആ രചനാ ശൈലിയാണ്. മറ്റ് രചനാശൈലികളിൽ നിന്നും വ്യത്യസ്തമായിട്ട്, മറ്റുള്ള നോവലുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആണ് അദ്ദേഹം എഴുതിയതെങ്കിലും ഒട്ടും നമ്മളെ ബോറടിപ്പിക്കാത്ത രീതിയിൽ, നമ്മളെ വായിച്ചിരിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിൽ തന്നെ അദ്ദേഹം ബാല്യകാലസഖി എഴുതി വെച്ചിരിക്കുന്നു എന്നത് തന്നെയാണ് ബാല്യകാലസഖിയെ വ്യത്യസ്തമാക്കുന്നത്. ഇവിടെ കാണേണ്ടത് മജീദിന്റെയും സുഹറയുടെയും വേദനാജനകമായിട്ടുള്ള കഥ നമ്മളോട് അതേപോലെ തന്നെ ഒട്ടും മാറ്റ് കുറയ്ക്കാതെ, ഒട്ടും അതിൽ കലർപ്പ് കലർത്താതെ, ഒട്ടും മായം ചേർക്കാതെ, അതേപോലെ, അതായത് ഒട്ടും മാറിയ രീതിയിൽ ചിന്തിക്കാതെ അതേപോലെ നമ്മളിലേക്ക് എത്തിക്കാൻ ബഷീറിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ നോവലിന്റെ പ്രധാനപ്പെട്ട സവിശേഷത. അതിനാൽ തന്നെയാണ് ബഷീറിന്റെ മറ്റു നോവലുകളിൽ നിന്ന് ബാല്യകാലസഖി വ്യത്യസ്തമാവുന്നത്. അത് നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ ബാല്യകാലസഖിയെ പറ്റി നിങ്ങൾക്കുണ്ടായ അനുഭവം ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അത്രമേൽ മനോഹരമായ സുന്ദരമായ ഒരു കവിത പോലെ എഴുതി വച്ചിരിക്കുന്ന നോവലാണ് ബാല്യകാലസഖി എന്ന് പറയുന്നത്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി നുവീനി വീണ്ടും വരും. Thank you.